ഹലോ ഗൈസ്, ഞങ്ങളങ്ങനെ ഇന്ന് ഉത്രാടമായിട്ട് തുമ്പ പറിക്കാൻ വേണ്ടി ഇറങ്ങിയേക്കാം. തുമ്പെങ്ങും ഇല്ല, കടയിലൊക്കെ വിൽക്കാൻ വെച്ചിട്ടുണ്ട്.
നമ്മുടെ ഇവിടെ പറമ്പിലുണ്ട്.
പറിക്കാൻ വേണ്ടി വന്നേക്കണു.
ഞങ്ങൾ ഇതൊക്കെ ഇന്ന് വൈകുന്നേരം അരിഞ്ഞ്.
ഇത് വൈകുന്നേരം ഞങ്ങൾ ഇതും കുരുത്തോലയൊക്കെ കൂട്ടി അരിഞ്ഞിട്ട് നാളെ വെളുപ്പിന് മാവേലി മന്നനെ എതിരേൽക്കാനായിട്ട് തൃക്കാക്കരപ്പനും ഈ കുരുത്തോലയും ഈ തുമ്പയൊക്കെ അരിഞ്ഞ് പൂവൊക്കെ കൂടി എതിർ നമ്മുടെ വീടിൻ്റെ ഗേറ്റിന് അങ്ങോട്ടൊക്കെ എതിരേറ്റ് ഇടണ ഒരു ചടങ്ങൊക്കെ ഉണ്ട്.
നിങ്ങളുടെ അവിടെ അങ്ങനെയാണോ?
നിങ്ങളുടെ നാട്ടിലെങ്ങനെയാ? എന്താണെങ്കിലും എല്ലാവർക്കും ഹാപ്പി ഓണം. നിങ്ങളുടെ നാട്ടിലെങ്ങനെയാന്നുള്ളത് കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യൂ കേട്ടോ. അങ്ങനെ ഞങ്ങൾ തുമ്പ പറിക്കാൻ വേണ്ടി ഞങ്ങളുടെ കുടുംബക ക്ഷേത്രമാണത്, അതിൻ്റെ അടുത്താണ് വന്നേക്കണേ.
തുമ്പയൊക്കെ പറിച്ചു.
ഇത് കുരിയിൽ ദുർഗാ ഭഗവതി ക്ഷേത്രം എന്ന് പറയും. അപ്പോൾ ഇവിടെ ഇതിൻ്റെ പരിസരത്തൊക്കെ ഒരുപാട് തുമ്പയൊക്കെ ഉണ്ട് കേട്ടോ.
നമ്മളിപ്പോൾ തുമ്പയൊക്കെ പറിച്ചു പറിച്ചു നമുക്ക് പോവാം.
ഞങ്ങൾ തുമ്പയൊക്കെ പറിച്ചു. ഇത് ഞങ്ങളുടെ അമ്പലക്കുളമാണ്.
നോക്കണേ നോക്കണേ,
നല്ല കണ്ണീര് പോലത്തെ വെള്ളം ഉണ്ടോ. ഇലയും ചവറുകളൊക്കെ കിടപ്പുണ്ട്. ഞങ്ങളുടെ ഈ അമ്പലത്തിൽ തൃക്കാർത്തികയ്ക്കാണ് ചടങ്ങ്. കാർത്തിക ഉത്സവമാണ് ഇവിടെ നടത്താറുള്ളത്. അത് ഗംഭീരമായിട്ട് തന്നെ നടത്താറുണ്ട്.
കുടുംബക്കാരെല്ലാവരും ക്ഷണിച്ചു.
ഞങ്ങൾ കുടുംബക്കാരെല്ലാവരും ഉണ്ടാവും. എൻ്റെ ചെറുപ്പത്തിലേക്ക് ഇവിടെ ഗംഭീര ഉത്സവം പോലെയൊക്കെയാണ് നടന്നിരുന്നത്. ഇപ്പം എല്ലാവരും ജോലിക്കാരും എല്ലാവർക്കും നോക്കാൻ സമയമൊന്നുമില്ലാത്തതുകൊണ്ട്
വർഷത്തില് പൂജ അല്ലെ, വർഷത്തില് കാർത്തികയ്ക്ക്.
വർഷത്തിലല്ലേ കാർത്തികയ്ക്ക്.
അപ്പൊ നമുക്ക് പോവാം.
അപ്പോൾ എല്ലാവർക്കും ഒരിക്കൽ കൂടി ഹാപ്പി ഓണം.
ഹാപ്പി ഓണം.
അപ്പോൾ ഞങ്ങൾ തുമ്പ പറിക്കലൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ വീട്ടിലേക്ക് പോണു. പിള്ളേരിന്ന് പൂവിടലൊക്കെ കഴിഞ്ഞിട്ട് സൈക്കിൾ എടുത്തോണ്ട് അങ്ങോട്ട് പോയി. അച്ഛൻ
ക്ലാസ് കഴിഞ്ഞു, പരീക്ഷ കഴിഞ്ഞു, അതുകൊണ്ട്
പരീക്ഷ കഴിഞ്ഞു, അതുകൊണ്ട് അവർ സൈക്കിളായിട്ടാണ്ട് പോയേക്കാണ്.
ഇനി ഇനിയിപ്പോൾ എല്ലാം കഴിഞ്ഞ് നാളെ എനിക്ക് നമ്മൾ നമ്മുടെ വീട്ടിൽ പോകും,
ഇത് കഴിഞ്ഞ് നാളെ ഞങ്ങൾ രാജിയുടെ വീട് നേര്യമംഗലത്താണ്. അപ്പോൾ ഈ ഓണം വിഷുവൊക്കെ വരുമ്പോഴാണ് പോണത്. അപ്പോൾ നാളെ ഉച്ചയ്ക്ക് ഇവിടെ ഊണൊക്കെ കഴിഞ്ഞിട്ട് ഞങ്ങൾ നേര്യമംഗലത്തിന് പോകും.
അങ്ങോട്ട് പോകും. അവിടെ ചെന്നിട്ട് ബാക്കി വിശേഷങ്ങൾ.
അച്ഛൻ ഞങ്ങളുടെ ഒപ്പം അങ്ങോട്ട് നേര്യമംഗലത്തേക്ക് വരാറില്ല. അച്ഛനെ ഇപ്പം പെങ്ങളുടെ വീട്ടിലാക്കും, അങ്ങനെ ചെയ്യാറ്. അപ്പോൾ ഓക്കെ.